Hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello, സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് idukki ജില്ലയിലെ
uppukunnu എന്ന സ്ഥലത്താണ്.
ആ വളരെ മനോഹരമായിട്ടുള്ളൊരു കോട ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അതായത് നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ, പൊന്മുടി ആ ഒരു ലെവൽ കാഴ്ചകൾ കിട്ടുന്നൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മളൊക്കെ അങ്ങോട്ടൊക്കെ നടന്നു പോകണം, ബാക്കി കാഴ്ചകൾ കാണിച്ചു തന്നെ വഴി. ഏതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചൂട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. വാ വാ ഗൈസ്, രക്ഷയില്ലാത്ത കോടയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഭയങ്കര കോട. വാവ്, സ്വർഗം മാമാ സ്വർഗം,
അതിൻ്റെ കൂടെ ആ കാറ്റും കൂടി അടിക്കുമ്പോ ഒന്നുമില്ല പറയാനായിട്ട്, സൂപ്പർ.
അടിപൊളിയല്ലേ? വാ, ഇതൊന്നും കണ്ടു നമുക്കിവിടെ ഒന്നും കണ്ടുകൂടാ, കാരണം ഫുള്ള് കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ളൊരു സമയമാണ്. ഇവിടെ idukki ജില്ലയിൽ വരുന്നൊരു സ്പോട്ടാണ്. നല്ല അടിപൊളി കോടയാണ്, കിടിലൻ തണുപ്പാണ്, മഴയാണ്, കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ കോട ഏകദേശം ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ആ ഒരു വ്യൂ പോയിന്റ് ഒക്കെ, വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, കിടിലം കിടിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് സന്ദർശിക്കും. പിന്നെ അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഒരു ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ച് നിങ്ങൾക്ക് ഇതിലൂടെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാവുന്നതാണ്. വാ ഗൈസ്, എൻ്റെ പൊന്നോ, തണുപ്പെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. എൻ്റെ കൂട്ടത്തിൽ മഴയൂടെ പെയ്യുവാണ്. വാ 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 ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ഗൈസ്. വാ, അതിനിടയ്ക്ക് കാറ്റ്, മഴ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് guys. Wow, beautiful, so beautiful. കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുൽമുടി പോലെ, പുൽമുടിയും ഊട്ടിയും കൊടൈക്കനാലൊക്കെ പോലെ ആ ലെവലിൽ വരുന്നൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടെ ആ അതിന്റെ ആഹ്ലാദത്തിൽ ആടിപ്പാടി അങ്ങ് നടന്നു പോവാണ് ഗൈസ്. ഗൈസ്, അപ്പോ അടിപൊളി മഴയും കാറ്റുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു വ്യൂ അറിയില്ല. ഇത് കൂടുതൽ പറയാനായിട്ടൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല ഗൈസ്. കിട്ടില്ല, അട്ടാറ് വ്യൂ ആണ്. ഇവിടെ നിന്ന് ചുറ്റും ആരുണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മഞ്ഞാണ്. മഴ, കാറ്റ്, തണുക്കുന്നുണ്ട് കേസ്. ഒരു രക്ഷയില്ലാത്ത കോടയാണ്. നാല് സൈഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഭയങ്കര കോടയാണ്. എൻ്റെ പൊന്നോ, താഴെക്കൊട്ടൊക്കെ നല്ല അടിപൊളി വ്യൂ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. അത്രയ്ക്ക് കോടയാണ്, കാരണം അടുത്തേക്ക് ആരെയും കാണാൻ പറ്റത്തില്ല. അതിനിടയ്ക്ക് ചാറ്റൽ മഴയും കൂടെ ആകുമ്പോഴത്തേക്കും വേറെ ലെവലാണ് കേസ്. കേസ് ആക്ച്വലി ഇവിടെ മഴ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഭയങ്കരമായിട്ട് മഴ പെയ്യുവാണ്, കാറ്റുണ്ട്. അപ്പം കോട ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുന്നു. നമുക്ക് ദാണ്ടെ ഒരുപാട് ദൂരം ഇങ്ങനെ നടന്നു പോകും. അതുകൊണ്ട് അവിടെയൊക്കെ മരങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. ഒരു രക്ഷയില്ല കേസ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞ് ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് കേസ്. അപ്പോൾ ഏകദേശം എന്താ മഞ്ഞൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ട് ആ ഒരു വ്യൂ ഒക്കെ കാണാം. താഴോട്ട് ഒരു രക്ഷയില്ലാതെ കോട പറന്നു പോയാണ്, പറന്ന്. പൊന്നെ പൊന്നെ, ഒരു രക്ഷയില്ലല്ലോ കാറ്റ്.
ഏഹ് ഒന്തോ കിടിലം കേസ്, കിടിലം. നിങ്ങൾ വിഷ്വൽ കാണുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഴയും മഞ്ഞും എല്ലാം കൂടെ ആയതുകൊണ്ട് ആകെ ഒരു ആ ഗേസ്. അപ്പോ ഏകദേശം കോട മാറി വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ആ ഒരു വ്യൂ ഒക്കെ കാണുന്നത്. അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാം നമുക്ക്. താഴോട്ടൊക്കെ ഉള്ള ആ വ്യൂ ഒക്കെ ഈ കോട മാറിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ, ഇപ്പം സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ സമയത്ത് സന്ദർശനം. കാരണം അത്രയ്ക്കൊരു വൈബ് സ്ഥലമാണ് കേസ്. കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം, നിങ്ങൾ ഒരു ഒരിക്കലും ഇത് നിരാശപ്പെടുത്തത്തില്ല ഗേസ്. അപ്പോൾ നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരു ചായ വാങ്ങിച്ച് കുടിച്ചു. ഓ എങ്ങനെയുണ്ട് രാശ? അടിപൊളിയല്ലേ? ഓ ഗേസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുവാണ്.
ആ.
ഫുള്ള് കോടമഞ്ഞ്, കോടമഞ്ഞ്, ഓഹോ താഴ്വരയിൽ, ഓഹോ. പിന്നെ ഇവിടെ ഏതാ
കുടു ഏ, ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത്.
ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പറഞ്ഞാണല്ലേ. ഇവിടെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇതൊക്കെ ഇതൊക്കെയാണ് വ്യൂ പോയിന്റ്. പക്ഷേ ഇപ്പം കോട ഫുള്ള് നിറഞ്ഞു കിടക്കുവാണ്. അല്ലെ മഴ പെയ്ത് കാറ്റ് വരുന്ന സമയത്താണ് ഈ കോട മാറും. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് നിൽപ്പുണ്ട് ഗേസ്. നമുക്ക് ഇതിന്റെ അവിടെ അവിടെ ആയിട്ട് ഒരുപാട് ഒരുപാട് സ്പോട്ടുകളുണ്ട്, ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ് പോവാനായിട്ട് ഗേസ്. അങ്ങനെ കിടിലം വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളങ്ങനെ നടക്കുകയാണ്. മഴയും നനഞ്ഞ് മഞ്ഞും കൊണ്ട് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ എങ്ങനെയുണ്ട് ചേച്ചാ?
യാ, അടിപൊളി, സൂപ്പർ ആയിരുന്നു.
കിടിലം. അപ്പൊ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്. ഇത് ഉറപ്പായിട്ടും ഇവിടെ വരണം. നമ്മുടെ പൊന്മുടിയൊക്കെ പോലെ ഊട്ടി കൊടൈക്കനാലൊക്കെ പോലെ കോടമഞ്ഞിറങ്ങുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലം.
യാ യാ.
രാശിന് വയ്യാത്ത ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടാവും നടക്കുവാണ്.
ആ.
അപ്പൊ വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോ നമ്മൾ വരുന്നതാണ്. ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക.
ടാറ്റ.
ടാറ്റ.